നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിലപാടുകളിൽ വെള്ളം ചേർത്താൽ ഇങ്ങനെയിരിക്കും. ശരത് പവാറിൻ്റെ കൂടെ നിന്ന എം പിമാർ ഒരു ആദർശത്തിൻ്റെ പേരിൽ, ഒരു ഐഡിയോളജിയുടെ പേരിലാണ് ഇന്ത്യ മുന്നണിയോടൊപ്പം നിന്നത്. അത് ശരത് പവാറിൻ്റെ ഗാംഭീര്യമോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കുടിലബുദ്ധിയോ ഒന്നും കണ്ടിട്ട് കൂടെ നിന്നതല്ല. ഇന്ത്യ മുന്നണിയുടെ ലേബലിൽ നിന്ന് ജയിച്ചവരാണ് ശരത് പവാർ വിഭാഗത്തിലെ 8 എം പിമാർ. അവർക്ക് ഇന്ത്യ മുന്നണിയാണ് 10 സീറ്റുകൾ മത്സരിക്കാൻ നൽകിയത്. അവർക്ക് വേണ്ടി മികച്ച രീതിയിൽ ഇന്ത്യ മുന്നണി പ്രവർത്തിച്ചു. ബാരാമതിയിൽ സുപ്രിയ സുലെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയതും അതൊക്കെ കൊണ്ടാണ്. എന്നാൽ തലമറന്ന് എണ്ണ തേക്കുന്നത് പോലെ സുപ്രിയ സുലേക്ക് ക്യാബിനറ്റ് സ്ഥാനം കൊടുക്കാം, കേന്ദ്രമന്ത്രി പദവി കൊടുക്കാം എന്ന് BJP കൊടുത്ത ഓഫറിൽ മൂക്കും കുത്തി വീണ് സുപ്രിയ സുലെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചിരിക്കുകയാണ്. എന്നാൽ നിലവിലുള്ള 8 എം പിമാർ, സുപ്രിയ സുലെ ഉൾപ്പെടെ 8 എം പിമാരിൽ 6 എം പിമാർ കൃത്യമായി നോ പറഞ്ഞിരിക്കുകയാണ്. ഒരു കാരണവശാലും സുപ്രിയ സുലെയെ അംഗീകരിക്കാൻ കഴിയില്ല. അവർ കോൺഗ്രസിലേക്ക് ലയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ശരത് പവാർ വിഭാഗത്തിലെ 6 എം പിമാർ കൂടി കോൺഗ്രസിൽ ലയിക്കുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ ടാലി കൃത്യമായും 106-ലേക്ക് എത്തുകയാണ്. ഒന്ന് ആലോചിക്കണം, സുപ്രിയ സുലേക്ക് ഇതെന്തിൻ്റെ കേടാണ് എന്നുള്ളത്. നിലവിൽ ലോക്സഭയിലെ കക്ഷി നേതാവായി ഇരുന്നാൽ പോരെ? പക്ഷെ അതല്ല, അധികാരം മത്ത് പിടിക്കുന്നവർക്ക്, അധികാരത്തിന് വേണ്ടി പരക്കം പായുന്നവർക്ക് ഇതും ഇതിനപ്പുറവും തോന്നും. മുൻപ് ശരത് പവാർ ഇതേ രീതിയിൽ തന്നെയാണ് കോൺഗ്രസുമായി അടിയുണ്ടാക്കിയത്. എന്നാൽ കോൺഗ്രസുമായി സഹകരിക്കാത്തിടത്തോളം കാലം അധികാരത്തിൻ്റെ ഭാഗമാകാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ശരത് പവാർ കോൺഗ്രസിൻ്റെ കൂടെ പിന്നെയും നിന്നത്. BJP മാടി വിളിക്കുന്നുണ്ടായിരുന്നു വലിയ തോതിൽ. അജിത് പവാർ BJPയുമായി സഖ്യമുണ്ടാക്കുന്ന സമയത്തും ശരത് പവാറിൻ്റെ രാഷ്ട്രീയം ഇന്ത്യ മുന്നണിയോടൊപ്പമാണ്, ശരത് പവാർ മികച്ച നേതാവാണെന്ന് കോൺഗ്രസ്സുകാർ ശക്തമായി തന്നെ അദ്ദേഹത്തിനെ പിന്തുണച്ചുകൊണ്ട് പറയുമ്പോഴും ശരത് പവാറിനെ കാണാൻ നരേന്ദ്രമോദി പലതവണ ശ്രമിക്കുകയും അദ്ദേഹവുമായി ചർച്ച നടത്തുകയും വലിയ തോതിലുള്ള അന്തർധാര അവർക്കിടയിൽ രൂപപ്പെടുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പാളീസായതിനു ശേഷം ശരത് പവാറിന് തോന്നിയ ഒരു ബുദ്ധിയാണ് ഈ 84-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ മകളെ എങ്ങനെയും കേന്ദ്രമന്ത്രിയാക്കുക. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി എല്ലാ രീതിയിലും സുഖലോലിപനായി ജീവിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകളെ കൂടി കേന്ദ്രമന്ത്രിയാക്കുക, അവർക്ക് ഉന്നത സ്ഥാനം നേടിയെടുക്കുക BJPയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ. അജിത് പവാറിൻ്റെ പാർട്ടിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തില്ല. കാരണം അദ്ദേഹത്തിന് ഒരു MP മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ സഹമന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പ്രഫുൽ പട്ടേൽ അത് വലിച്ചെറിയുകയാണ് ചെയ്തത്. അങ്ങനെ ഔദാര്യമൊന്നും വേണ്ട, കോൺഗ്രസിൻ്റെ കൂടെ നിന്നപ്പോൾ എനിക്ക് കിട്ടിയ സ്ഥാനം പോലും BJPയുടെ കൂടെ നിന്നപ്പോൾ കിട്ടിയില്ലല്ലോ എന്നതായിരുന്നു പ്രഫുൽ പട്ടേലിൻ്റെ നിരാശ. എന്നാൽ ശരത് പവാറിൻ്റെ മകൾ ഒപ്പം ചെന്നാൽ, 8 MP മാരെയും കൂട്ടി ഒപ്പം ചെന്നാൽ കൃത്യമായി അജിത് പവാറുമായി ചേർന്നുകൊണ്ട് വലിയ തോതിൽ ഐക്യത്തോടെ NCP എന്നത് വീണ്ടും കൊണ്ടുപോകാം എന്ന് വിചാരിച്ച ശരത് പവാറിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കോൺഗ്രസിലേക്ക് ഈ MP മാർ പോകുന്നതോടുകൂടി ശരത് പവാറിൻ്റെ കളി അസ്ഥാനത്തായി കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് തന്നെയാണ് കാലം കൊടുക്കുന്ന മറുപടി. ചതിക്ക് ചതി തന്നെയാണ്. അജിത് പവാർ NCP പ്രത്യേകമായി രൂപീകരിച്ച് ശരത് പവാറിനെ തേച്ചു എന്നുള്ളത്, അതും മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശരത് പവാറിനെ ഒതുക്കാൻ വേണ്ടി BJPയുടെ വലിയ കളികളായിരുന്നു. ഇപ്പോൾ BJPക്കും വേണ്ട കോൺഗ്രസിനും വേണ്ട എന്ന രീതിയിലേക്കാണ്. ശരത് പവാർ അങ്ങനെ അങ്ങ് ചതിച്ച് മുന്നോട്ട് പോയാൽ MP മാർ കോൺഗ്രസിലേക്ക് പോകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി അവരോടൊപ്പം നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളത് MP മാർ ഉറപ്പിച്ച് പറയുമ്പോൾ ശരത് പവാറിന് വേറെ വഴികളില്ല. നാണം കെട്ടായിരുന്നാലും BJPയോടൊപ്പം പോയി അധികാരം പങ്കിടാൻ തൻ്റെ മകൾ മാത്രം ചെന്നാൽ മതിയോ എന്ന ചോദ്യവുമായി ഇപ്പോൾ അവശേഷിച്ചിരിക്കുകയാണ്. ഒരു പിതാവിൻ്റെ രോദനമാണോ ഇത് എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാമെന്ന് വേണമെങ്കിൽ ഈ സാഹചര്യത്തെ ഇപ്പോൾ വർണ്ണിക്കാം.